ഇന്ന് ഡിസംബർ 24. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ക്രിസ്തുമസ് ട്രൂസ് എന്ന പേരിൽ പ്രസിദ്ധമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് 1914 ഡിസംബർ 24-നായിരുന്നു. അനൗദ്യോഗികമായ വെടിനിർത്തലായിരുന്നു അത്. യുദ്ധം തുടങ്ങി 5 മാസങ്ങൾക്ക് ശേഷമാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഫ്രഞ്ച്, ജർമ്മൻ, ബ്രിട്ടീഷ് പട്ടാളക്കാർ ട്രെഞ്ചുകൾ കടന്നെത്തി പരസ്പരം ക്രിസ്തുമസ് ആശംസകൾ പങ്കുവച്ചു. പട്ടാളക്കാർ ഒരുമിച്ച് ഫുട്ബോൾ കളിക്കുന്നത് ക്രിസ്തുമസ് ട്രൂസിലെ മനോഹരമായ രംഗങ്ങളിലൊന്നായിരുന്നു. 26-ന് ട്രൂസ് അവസാനിച്ചു. എറണാകുളം കൊല്ലം മീറ്റർ ഗേജ് പാതയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത് 1952 ഡിസംബർ 24-നായിരുന്നു. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. എറണാകുളം മുതൽ കോട്ടയം വരെയുള്ള ആദ്യ റീച്ചിൻ്റെ പണി 1957-ൽ പൂർത്തിയാക്കുകയും ഒക്ടോബർ 17-ന് ട്രെയിൻ സർവീസ് ആരംഭിക്കുകയും ചെയ്തു. കൊല്ലത്തേക്കുള്ള പാതയുടെ പണികൾ പൂർത്തിയായത് 1958-ലാണ്. ഈ പാതയുടെ നിർമ്മാണത്തിന് മുമ്പ് വരെ എറണാകുളം സ്റ്റേഷൻ കൊച്ചി തുറമുഖ ടെർമിനലിലേക്കുള്ള വഴിയിലെ ചെറിയൊരു സ്റ്റേഷൻ മാത്രമായിരുന്നു. ഈ നിർമ്മാണത്തിന് ശേഷം കേരളത്തിലെ തിരക്കുള്ള സ്റ്റേഷനുകളിലൊന്നായി എറണാകുളം മാറി. ഡൽഹി മെട്രോ ഉദ്ഘാടനം ചെയ്തത് 2002 ഡിസംബർ 24-നായിരുന്നു. പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ആദ്യഘട്ടമായ 8.2 കിലോമീറ്റർ റെഡ് ലൈനാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത്. നിലവിൽ 348 കിലോമീറ്റർ ദൈർഘ്യമുള്ള മെട്രോയിൽ 255 സ്റ്റേഷനുകളും 10 കളർ കോഡഡ് ലൈനുകളും ഉണ്ട്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയതും വലുതുമായ മെട്രോ സംവിധാനമാണ് ഡൽഹിയിലേത്. 1998-ൽ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ എന്ന കമ്പനിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. മലയാളിയായ ഇ ശ്രീധരനായിരുന്നു ഇതിൻ്റെ ആദ്യ മാനേജിംഗ് ഡയറക്ടർ.